നമസ്കാരം. നമ്മൾ എല്ലാ ദിവസവും പച്ചക്കറികൾ കഴിക്കാറുണ്ട്. പലതരത്തിലുള്ള പച്ചക്കറികൾ പലർക്കും ഇഷ്ടമാണ്. ചില പച്ചക്കറികളിൽ വിഷാംശം ഉള്ളതുകൊണ്ട് അത് കഴിക്കുമ്പോൾ ചില വ്യക്തികൾക്ക് ആ പച്ചക്കറികളുടെ ആ, ഉപയോഗത്തിൽ അലർജിയോ അല്ലെങ്കിൽ ജീവഹാനി വരെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാവരും ഉരുളക്കിഴങ്ങും കഴിക്കാറുണ്ട്. ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ച് പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. കറി വെച്ചതും പുഴുങ്ങിയതും പലഹാരമുണ്ടാക്കിയും എല്ലാം അങ്ങനെ ചെയ്യാറുണ്ട്. പാചകത്തിന് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന പച്ചക്കറിയാണ് ഉരുളക്കിഴങ്ങ്. കൂടാതെ ഈ ഉപ്പോ എരിയോ ഒക്കെ കൂടുമ്പോഴും നമ്മൾ ഈ ഉരുളക്കിഴങ്ങിനെ ഉപയോഗിക്കാറുണ്ട്, ആ ഉപ്പിന്റെയും എരിയൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി. എന്നാൽ ഈ ഉരുളക്കിഴങ്ങ് നിങ്ങളുടെ ജീവനൊരു ഭീഷണിയായാലോ? ആരോഗ്യകരമെന്ന് പറയപ്പെടുന്ന ഉരുളക്കിഴങ്ങ് അത് കഴിച്ച് ഇരുപത്തിയേഴുകാരൻ ആശുപത്രിയിലായ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് കഴിച്ച ശേഷം ഈ യുവാവിന്റെ അവസ്ഥ വഷളാവുകയും യുവാവിനെ I C യുവിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. ആരോഗ്യകരമെന്ന് കരുതപ്പെടുന്ന ഉരുളക്കിഴങ്ങ് ശരീരത്തിന് എങ്ങനെ വിഷമായി മാറുന്നുവെന്ന് നമുക്കൊന്ന് നോക്കാം. ഏറെ ഇഷ്ടത്തോടെയാണ് ഉരുളക്കിഴങ്ങ് കറിയും വറുത്തതും പൊരിച്ചതുമൊക്കെ നമ്മൾ കഴിക്കാറുള്ളത്. എന്നാൽ എപ്പോഴാണ് ഇത് നമ്മുടെ ജീവിതത്തിൽ ശത്രുവാകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഛർദിയും തലകറക്കവുമായി അബോധാവസ്ഥയിലാണ് ഇരുപത്തിയേഴ് വയസ്സുള്ള യുവാവ് ആശുപത്രിയിലെത്തിയത്. അയാളുടെ രക്തസമ്മർദ്ദം വളരെ കുറവായിരുന്നു. ഉടനെ അദ്ദേഹത്തെ I C യുവിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. കാരണം എന്തുകൊണ്ട് അദ്ദേഹത്തെ I C യുവിലേക്ക് പ്രവേശിപ്പിച്ചു? ആ കാരണം കണ്ടെത്തിയ ഡോക്ടർ ഞെട്ടി. കാരണം അദ്ദേഹം ഉരുളക്കിഴങ്ങ് കഴിച്ചിട്ടാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആരോഗ്യം തന്നെ ഒരു ആ, വലിയൊരു ഗുരുതരമായി മാറിയത്. അപ്പോൾ അത് എന്തുകൊണ്ട് എന്ന് അന്വേഷിച്ച ഡോക്ടർമാർ ആ കാരണം കണ്ട് ഞെട്ടിപ്പോയി. യുവാവ് മുളപ്പിച്ച പച്ച ഉരുളക്കിഴങ്ങ് കഴിച്ചതായിരുന്നു കാരണം. മുളപ്പിച്ചതോ പച്ചയോ ആയ ഉരുളക്കിഴങ്ങ് സോളനാണെന്നാണ് അ- ഒരു അറിയപ്പെടുന്നത്. അതായത് അതിലൊരു അപകടകരമായ ഒരു വിഷവസ്തു ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ വിഷവസ്തു നമ്മുടെ നാഡികളെയും ദഹന വ്യവസ്ഥയെയും ആക്രമിക്കുന്നു. ഉരുളക്കിഴങ്ങിൽ സോളൻ എന്ന ഒരു ചെറിയൊരു രാസപദാർത്ഥം സ്വാഭാവികമായുമുണ്ട്. എന്നാൽ ഉരുളക്കിഴങ്ങ് മുളയ്ക്കുമ്പോഴും പച്ചയായി മാറുമ്പോഴും അതിൽ സോളനിന്റെ അളവ് വളരെയധികം വർദ്ധിക്കുന്നുണ്ട്. മുളപ്പിച്ചതോ പച്ചയോ ആയ ഉരുളക്കിഴങ്ങ് ഒരിക്കലും കഴിക്കരുത്. അങ്ങനെ മുളച്ചതോ പച്ച നിറമുള്ളതോ ആയ ഉരുളക്കിഴങ്ങാണ് കയ്യിലുള്ളതെങ്കിൽ അത് കളയുക, ഒരിക്കലും ഉപയോഗിക്കരുത്. ഉരുളക്കിഴങ്ങ് വെയിലത്ത് വയ്ക്കുമ്പോൾ അവയിലെ സോളനിന്റെ അളവ് കൂടുന്നതായിരിക്കും പ്രധാനമായും വില്ലനായി മാറുക. അതിനാൽ ഉരുളക്കിഴങ്ങ് എപ്പോഴും ഇരുട്ടുള്ളതും വരണ്ടതുമായ സ്ഥലത്ത് വയ്ക്കാനാണ് ശ്രദ്ധിക്കുക. ഈ രാസവസ്തു കൂടിയതായ ഉരുളക്കിഴങ്ങ് കഴിക്കുന്നത് ഛർദി, വയറുവേദന, വയറിളക്കം, തലകറക്കം എന്നിവയൊക്കെ കാരണമാകും.
കഠിനമായാൽ അവ നാഡിക്ക് കേടുപാടുകൾ വരുത്തുകയും മരണം പോലും സംഭവിക്കുകയും ചെയ്യാം. ശരിയായ രീതിയിൽ ഉരുളക്കിഴങ്ങ് സൂക്ഷിക്കുക. ഇത് ഇരുണ്ട അല്ലെങ്കിൽ വരണ്ട സ്ഥലങ്ങളിൽ സൂക്ഷിക്കുക. പാൻട്രി അല്ലെങ്കിൽ ക്യാബിൻ പോലുള്ള സ്ഥലങ്ങളിലേക്ക് സൂക്ഷിക്കുക. ഉരുളക്കിഴങ്ങ് ചീഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ മുള വന്നിട്ടുണ്ടെങ്കിലോ അതിൽ പച്ച നിറത്തിലുള്ള പാടുകൾ ഉണ്ടെങ്കിലോ രണ്ടാമതൊന്നും ആലോചിക്കാൻ നിൽക്കരുത്, ഉടനെ അതിനെ വലിച്ചെറിയുക. ഉരുളക്കിഴങ്ങ് കഴിച്ചതിന് ശേഷം ഛർദിയോ തലകറക്കമോ കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണാൻ മടിക്കരുത്. കാരണം നമുക്കറിയാം, മിക്ക പച്ചക്കറികളിലും ഈ രാസപദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഈ ഇഞ്ചക്ട് ചെയ്ത് വെക്കുന്നുണ്ട്, രാസവസ്തുക്കളെല്ലാം തന്നെ ഇഞ്ചക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അത് പെട്ടെന്ന് അത് വളരാൻ വേണ്ടിയും പെട്ടെന്ന് അതിൻ്റെ വലിപ്പം കൂടാൻ വേണ്ടിയുമൊക്കെ അതിൽ കെമിക്കൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ കെമിക്കൽ ചേർക്കുന്നത് കൊണ്ട്, അതായത് ഈ രാസപ്രവർത്തനം നടക്കുന്നത് കൊണ്ട് തന്നെ ഇത് മനുഷ്യൻ കഴിക്കുമ്പോൾ ഇത് വലിയ രീതിയിൽ ഒരു വിഷാംശമായി മാറുമെന്നതാണ് വസ്തുത. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.